നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെയും പ്രണയ നൈരാശ്യം മൂലം ഒരു സഹോദരൻ കൂടി മരണപ്പെട്ടിരിക്കുന്ന വാർത്തയാണ് ഞെട്ടലോടെ കേൾക്കുവാനായിട്ട് കഴിഞ്ഞത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പ്രണയ പകയുടെ നേർരൂപങ്ങളെയാണ് കാണാനായിട്ട് കഴിയുന്നത്. പ്രണയിച്ച് നടക്കുക, ശേഷം താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്ഷണത്തിൽ തന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയോ കുത്തിക്കൊലപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്ന വളരെ ദാരുണമായ കൊലപാതകങ്ങളിലേക്ക് പ്രണയങ്ങൾ വഴിതെറ്റി എത്തുന്നതാണ് കാണാനായിട്ട് കഴിയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ 1970 80കളിലെ കാലങ്ങളിലേക്ക്, പ്രണയത്തിൻ്റെ വഴികളിലേക്കൊക്കെ ഒന്ന് പോകാനാണ് തോന്നുക. കാരണം പ്രണയത്തിന് അതിൻ്റേതായ പവിത്രതയുണ്ടായിരുന്നു, അതിൻ്റേതായ പരിശുദ്ധിയുണ്ടായിരുന്നു. ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ സ്നേഹിച്ചാൽ അതിനൊരു അന്ത്യം വളരെ സ്നേഹത്തിൻ്റെ രൂപത്തിലുള്ളതായിരുന്നു. ഒരു പക്ഷേ ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി പകയും വിദ്വേഷവുമൊന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്ന രീതിയിലായിരുന്നില്ല. അകലെ നിന്ന് നോക്കിക്കാണാനും അടുത്തു വന്ന് ഒന്ന് സംസാരിക്കാനുമൊക്കെ അത്രയുമേ ഒരു നോട്ടം കൊണ്ടോ ഒരു സംസാരം കൊണ്ടോ ഒക്കെ സ്നേഹത്തിൻ്റെ ആഴം അത്രമേൽ തീവ്രമായി മനസ്സിലാക്കിയിരുന്ന കാലമായിരുന്നു അത്. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ റോഡിൻ്റെ വഴിവക്കിലൊന്ന് നോക്കി നിന്നൊരു പുഞ്ചിരിക്കുകയോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് അടുത്തിരുന്ന് സംസാരിക്കുകയോ അതിനപ്പുറമായ യാതൊരുവിധ ബന്ധങ്ങളും അന്നത്തെ പ്രണയത്തിന് ഉണ്ടായിരുന്നില്ല. പ്രണയം അന്ന് വളരെ പവിത്രമായി സൂക്ഷിച്ചു കൊണ്ടുപോകുന്നതായിരുന്നു. പ്രണയത്തിൽ മറ്റ് കൂട്ടുകാർക്കോ മറ്റ് സുഹൃത്തുക്കൾക്കോ ഒന്നും യാതൊരുവിധ പങ്കും അന്ന് കൊടുത്തിരുന്നില്ല. എന്നുവെച്ചാൽ അവരൊക്കെ വളരെ പവിത്രതയോടുകൂടി സ്നേഹിക്കുന്ന പുരുഷനെയും സ്ത്രീയെയുമൊക്കെ കണ്ടിരുന്നു. ഇന്ന് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, ഒരു പ്രണയം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരു യുവാവും യുവതിയും തമ്മിൽ പ്രണയിച്ചു തുടങ്ങിയാൽ ആദ്യം കൂട്ടുകാരുടെ അടുത്തേക്കാണ് എത്തിക്കുക. പിന്നെ കൂട്ടുകാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പല പല വഴികളിലൂടെയും സഞ്ചരിക്കുന്ന അതിഭീകരമായിട്ടുള്ള അന്തരീക്ഷമൊക്കെയാണ് ഇന്ന് കാണാനായിട്ട് കഴിയുക. അത് ചെന്നവസാനിക്കുന്നത് ലഹരിയിലും ലഹരിയുടെ അടിമ പണിയിലേക്കുമൊക്കെയാണ് മാറി മാറിപ്പോകുന്നത്. മറ്റ് പല രൂപത്തിലേക്കും അത് വഴിമാറുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്.
പണ്ടത്തെ പരിശുദ്ധമായ പ്രണയങ്ങളൊക്കെ ഇന്നും നിലനിന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഓരോ മാതാവിനും പിതാവിനും തങ്ങളുടെ മക്കളെ കൊണ്ട് അധികമൊന്നും ആശങ്കപ്പെടാതെ ഈ ഭൂമിയിൽ ജീവിക്കാമായിരുന്നു. സഹോദരന്മാർക്ക് അല്ലെ സഹോദരിമാർക്ക് അത്യധികം ഭീതിയില്ലാതെ ഒരു ഭവനത്തിൽ കഴിയാമായിരുന്നു. ഇന്നലെ നടന്ന കൊലപാതകത്തിൽ ഭവനത്തിൽ വിശ്രമിച്ചു കൊണ്ടിരുന്ന ഫെബിൻ എന്ന ചെറുപ്പക്കാരനെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു തേജസ് എന്ന യുവാവ് ചെയ്തത്. ഫെബിൻ്റെ സഹോദരിയുമായുള്ള ബന്ധത്തിൽ നിന്നും സഹോദരി പിന്മാറിയതാണ് ഈ കൊലയ്ക്ക് കാരണം. ഇത്രമാത്രം സ്നേഹിച്ചു കൊണ്ടിരുന്ന മക്കളുടെ ഉള്ളിൽ എത്ര വേഗത്തിലാണ് പക ഉടലെടുക്കുന്നതെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സ്നേഹിച്ചു മണിക്കൂറുകൾ കൊണ്ട് സ്നേഹം അവസാനിക്കുകയും അത് കൊടിയ വൈരാഗ്യത്തിലേക്കും കൊലപാതകത്തിലേക്കുമൊക്കെ എത്തിക്കുന്ന അതിദാരുണമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യുവാക്കളോടും യുവതികളോടുമൊക്കെ പറയുകയാണ്, പണ്ടത്തെ സിനിമകളിലൊക്കെ കണ്ടിരുന്നതും പണ്ടൊക്കെ യഥാർത്ഥത്തിൽ നടന്നിരുന്നതുമായ പ്രണയങ്ങളൊന്നുമല്ല ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോണിൻ്റെ വെളിച്ചമുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മൊബൈലുകൾ ഓരോ യുവാക്കളുടെയും യുവതികളുടെയുമൊക്കെ ജീവിതവും തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും പ്രണയം ഇവിടെ മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു യുവാവിനെയോ ഒരു യുവതിയോ പ്രണയിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഭവനത്തിലിരിക്കുന്ന മാതാവും പിതാവും സഹോദരനുമൊക്കെ ഇതിന് ബലിയാടാകുന്നത് നോക്കി നിൽക്കേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. ഇപ്പോൾ കൊല്ലത്ത് നടന്നിരിക്കുന്ന ഫെബിൻ്റെ സഹോദരി ഇതിനൊരു നേർസാക്ഷിയാണ്. സഹോദരൻ്റെ കൊലപാതകം കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ ആ സഹോദരിക്ക് കഴിഞ്ഞുള്ളൂ. സഹോദരൻ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. സഹോദരി ജീവനോടെ ഈ ഭൂമിയിലുണ്ട്. ഇനി എത്ര നാൾ ഇതിൻ്റെ പേരിൽ മാനസികമായി തകർന്ന് മനോനില തെറ്റി കഴിയേണ്ടതായി വരും. അതുകൊണ്ട് യുവാക്കളോടും യുവതികളോടുമുള്ള അറിയിപ്പാണ്, സെലക്ട് ചെയ്യുന്ന സമയങ്ങളിൽ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. പ്രണയിക്കാം, പ്രണയം മരിക്കുന്നൊന്നുമില്ല. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒരിടത്ത് നോ പറയുന്നിടത്ത് വൈരാഗ്യം ആരംഭിക്കുകയായി. തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലാത്തവരെ അവരുടേതായ വഴിക്ക് വിടാനുള്ള മനസ്സും കൂടി ഉണ്ടാക്കിയെടുക്കണം പ്രണയിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർ. എന്തുകൊണ്ട് നോ പറഞ്ഞ് തനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ആളുകളുടെ പുറകെ നടന്ന് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു? ഇങ്ങനെയുള്ളവർ ഒരുമിച്ച് ജീവിതം ആരംഭിച്ചാൽ ഒരിക്കലും അത് ശുഭപര്യവസായി ആയിരിക്കില്ല എന്ന് എന്തുകൊണ്ട് ഇവർ ചിന്തിക്കുന്നില്ല?
നോ പറഞ്ഞാൽ നോയ്ക്കൊരർത്ഥമേ ഉള്ളൂ, നോ എന്ന് തന്നെ. ആ ഇല്ല എന്ന പദം അവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട്, അവിടെ നിർത്തിക്കൊണ്ട് മതിയാകുന്ന ഇടത്തു നിന്നും ഇറങ്ങി പോകാനാണ് നോക്കേണ്ടത്. അല്ലാതെ പിന്നാലെ ചെന്ന് ഇവരെ കുത്തിക്കൊലപ്പെടുത്തുക, മാനസികമായി പീഡിപ്പിക്കുക, പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, ഇങ്ങനെയുള്ള ദാരുണമായ സംഭവങ്ങളിലേക്ക് പോകാതിരിക്കുക. മനസ്സ് കൺട്രോൾ ചെയ്തുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. മനസ്സിനെ കൈവിട്ട് കളഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓരോ യുവതിയും യുവാവുമൊക്കെ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷകളാണിപ്പോൾ നശിക്കുന്നത്.